ഹോസ്പിറ്റലിൽ കിടത്തിയത് പോലും അവളും അവളുടെ അമ്മയും കൂടാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അങ്ങനൊരു സംശയം ഞങ്ങൾക്കും ഇല്ലാതില്ല. ഇവളുടെ ചേച്ചി കുടിക്കേണ്ട പാല് നിന്റെ വല്യമ്മ കുടിച്ചു നോക്കിയാ ഇവള് പറയുന്നത്.
ഉം, അതാണ് സത്യം.
അല്ല, നിന്റെ അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനും എങ്ങനെയുണ്ട്?
രണ്ടെണ്ണം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. നല്ല പരിക്കുണ്ട്.
ശരീരം സാമാന്യം തരക്കേടില്ലാത്ത രീതിയിലാ ചതച്ചത്. പുറമേയുള്ള മുറിവിനേക്കാൾ കൂടുതൽ ഉള്ളിലായിരിക്കും.
കുറച്ചു ദിവസം കിടക്കട്ടെ. അമ്മയ്ക്കും അച്ഛനും മോൾ പോയി കൂട്ടിരിക്കട്ടെ. അപ്പോഴേ ചെറുതായിട്ടൊന്നും വേണ്ട, ഇത്തിരി ഹെവി ആയിട്ട് തന്നെ ആയിക്കോട്ടെ. ചെലവ് ഞാൻ നോക്കിക്കോളാം.
അമ്മായച്ചനും അമ്മായിയമ്മയ്ക്കും തല്ലി കിട്ടിയതിന്റെ ചെലവല്ലേ?
അതവരർഹിക്കുന്നുണ്ട്. പിന്നെ അവൾ എന്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ പിന്നെ അവരെ എന്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും ആക്കണ്ടേ ആവശ്യമൊന്നുമില്ല.
അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അടുത്ത് തന്നെ വരുമോ?
എങ്ങനെ?
അല്ല, നിങ്ങൾ രണ്ടും ഒന്നിക്കുമെന്നാ ചോദിച്ചത്.
ഏ, അങ്ങനെയൊന്നും സംഭവിക്കില്ല.